നമസ്കാരം. സിനിമ കച്ചവടം തകർന്നു, ഇതാണ് എൻ്റെ തമ്പനയിലെ ചോദ്യം. ഇന്നലെ തിരുവനന്തപുരത്തുനിന്ന് ഒരു നടൻ എന്നെ വിളിച്ചു. അതായത് പ്രൊഡ്യൂസേഴ്സ് സിനിമകളുടെ എല്ലാ മാസവും കളക്ഷൻ ഡാറ്റ അവർ പബ്ലിഷ് ചെയ്യുകയാണ്. ഇത് ഒരു മര്യാദകെട്ട കാര്യമാണ്. പല സിനിമകൾക്കും മുടക്കിയ പണത്തിൻ്റെ പത്തിലൊന്ന് പോലും തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നറിയുമ്പോൾ സിനിമാ രംഗം ആകെ കലുഷിതമായിരിക്കുകയാണ്. ഇത് റെഡിറ്റിലും ഈ ഇൻസ്റ്റയിലുമൊക്കെ ചെറുപ്പക്കാരെടുത്ത് ട്രോളുകയാണ്. ഇവിടെ അമ്പത് കോടി ക്ലബിൽ കയറി, നൂറ് കോടി ക്ലബിൽ കയറി എന്നൊക്കെ പടങ്ങൾ അത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു എന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് ചർച്ചകളാണ് എന്നൊക്കെയാണ് ഈ നടനോട് പറഞ്ഞത്. അപ്പം ഞാൻ നടനോട് പറഞ്ഞു, ഇന്നലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അത് ഒരു സാങ്കേതിക പ്രവർത്തകന് പണം കിട്ടാത്തതിൻ്റെ ഒരു കാര്യം ചർച്ച ചെയ്യാൻ പോയതാണ്. ആ പരാതിപ്പെട്ട ഛായാഗ്രഹകനുണ്ടായിരുന്നു, ഫെഫ്കയുടെ പ്രതിനിധിയായി ഞാൻ, സോഹൻ സീനുലാലൊക്കെ ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രതിനിധികളായി സിയാദ് കോക്കർ, സുരേഷ് കുമാർ, രാകേഷ്, അനിൽ തോമസ്, അങ്ങനെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. ആ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേർ, ഒരാൾ വനിതയാണ്. ആ നിർമ്മാതാവ് വനിത അക്ഷരാർത്ഥത്തിൽ കരഞ്ഞു, പല പ്രാവശ്യം കരഞ്ഞു ഞങ്ങളുടെ മുമ്പിൽ വെച്ച്. മുപ്പത് ദിവസം കൊണ്ട് ഷൂട്ടിംഗ് തീർക്കാമെന്ന് പറഞ്ഞ സിനിമ അൻപത്തിനാല് ദിവസം ഷൂട്ട് ചെയ്തു. രണ്ടേകാൽ കോടി രൂപയ്ക്ക് തീർക്കാമെന്ന് പറഞ്ഞ സിനിമ നാലര കോടി രൂപയായിട്ടും തീർന്നിട്ടില്ല. പല ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും ഇതൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കാണിച്ചു. അവരാരും സിനിമ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എടുത്തില്ല. ഇപ്പോൾ ഈ പ്രൊഡ്യൂസർ തന്നെ കാശ് മുടക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ പടത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാനൊരു ആവശ്യം ഉന്നയിച്ചു, ഈ പടം ഇത്രയും ദിവസം ദീർഘിക്കാൻ എന്താണ് കാരണം, ഷൂട്ടിംഗ് ഡേയ്സ് നീളാൻ എന്താണ് കാരണം? അപ്പോൾ നിർമ്മാതാക്കൾ പറഞ്ഞത്, വെളുപ്പിന് മൂന്ന് മണി വരെയൊക്കെ സാങ്കേതിക പ്രവർത്തകർ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് രാവിലെ ഒൻപത് മണിയായാലും എഴുന്നേക്കില്ല, പതിനൊന്ന് മണിക്കല്ലാതെ ഷൂട്ടിംഗ് തുടങ്ങുന്നില്ല. സാങ്കേതിക പ്രവർത്തകരെ കുറ്റം പറയുകയാണ്. സാങ്കേതിക പ്രവർത്തകർ അത് നിഷേധിച്ചില്ല, ശരിയായിരിക്കാം. സിനിമയുടെ പോക്കിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോഴാണ് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നടന്ന ഒരു തർക്കപരിഹാരത്തിൻ്റെ കാര്യം സോഹൻ സീനുലാൽ പറഞ്ഞത്. അമേരിക്കയിൽ നിന്നും പണവുമായി വന്ന ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹത്തിന് സിനിമ എടുക്കണം. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവായ സ്ത്രീയെയാണ് ആ നിർമ്മാണ ചുമതലയൊക്കെ ഏൽപ്പിച്ചത്. ഷൂട്ടിംഗ് തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീക്ക് മനസ്സിലായി സംവിധായകനൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല, ഈ സിനിമ അയാളെ കൊണ്ട് തീർക്കാൻ കഴിയില്ല. ആ സ്ത്രീ അവിടെ ഷൂട്ടിങ്ങെല്ലാം നിർത്തിവെച്ചു, ക്രൂ എല്ലാം പിരിഞ്ഞുപോയി. ഏകദേശം ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഷൂട്ടിംഗ് ആരംഭിച്ചു. അപ്പോൾ ആ സംവിധായകനെ വിളിച്ചില്ല, ഈ സ്ത്രീ തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്, ഈ മേൽനോട്ടം വഹിക്കാൻ വന്ന സ്ത്രീ. അപ്പോൾ സോഹൻ സീനുലാൽ ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾക്കെന്തെങ്കിലും മുൻ അനുഭവമുണ്ടോ, പരിചയമുണ്ടോ ഈ സിനിമാ സംവിധാനത്തെക്കുറിച്ച്? ഞാൻ ഒരു മാസം കൊണ്ട് യൂട്യൂബ് നോക്കി പഠിച്ചു എങ്ങനെ സംവിധാനം ചെയ്യാമെന്ന്.
ഈ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ഈ സിനിമയുടെ ഇന്നത്തെ ശോച്യാവസ്ഥയെക്കുറിച്ച് ഇനിയൊന്നും പറയേണ്ടതില്ല. എന്താണ് സിനിമാ രംഗത്ത് സംഭവിക്കുന്നത് എന്ന് നിങ്ങളോട് കൃത്യമായി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ രണ്ട് കഥകളും പറഞ്ഞത്. രണ്ട് കഥകളല്ല, രണ്ട് സംഭവങ്ങളും. അപ്പോൾ നിർമ്മാതാക്കൾ ആകെ പരിഭ്രാന്തരാണ്. നിർമ്മാതാക്കളുടെ സംഘടന അവർ പറയുന്നു, ഞങ്ങളുടെ അംഗങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിർമ്മാതാക്കൾ തന്നെയാണ് കുറ്റക്കാർ. ഞാൻ ഈ കരഞ്ഞ സ്ത്രീയോടും പറഞ്ഞു, നിങ്ങൾക്ക് കുറേ സിനിമാ അനുഭവങ്ങളുള്ള ആളാണെന്നാണ് പറഞ്ഞത്. എന്നിട്ടും നിങ്ങളിങ്ങനെ സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് അത് നിയന്ത്രിച്ചില്ല? നിങ്ങൾക്ക് നിയന്ത്രിക്കാമായിരുന്നു. അവർ പറഞ്ഞു, ഞാൻ അങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അവർ പിണങ്ങിയാലോ? ശരിയാണ്. ഈ ഒരു രംഗത്ത് മാത്രമാണ് പണം മുടക്കുന്നയാൾ ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുള്ളത്. കാരണം സാങ്കേതിക വിദഗ്ധരുടെ കയ്യിലാണ് പിന്നെ സിനിമ. അവർ പിണങ്ങിയാൽ മനഃപൂർവ്വം എന്തെങ്കിലും സംഭവിപ്പിച്ചാലോ, മനഃപൂർവ്വം ഇയാളുടെ പണം കളയാൻ തീരുമാനിച്ചാലോ? മറ്റൊരു ഫാക്ടറി നടത്തുന്ന ആൾക്ക് ഫാക്ടറി നാളെ പൂട്ടിയിടാം, തൊഴിലാളിയെ പറഞ്ഞുവിടാം, ചെറിയ സമരങ്ങളൊക്കെ ഉണ്ടായാലും അവൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് പറഞ്ഞാൽ എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുത്ത് വിടാം. ഇവിടെ അങ്ങനല്ല, സംവിധായകനൊക്കെ പരമാധികാരിയാണ്. ഞാനൊരു ടെക്നീഷ്യൻ ആണെങ്കിലും കുറ്റം പറയുകയല്ല. പണ്ട് കാലത്ത് സംവിധായകർക്കൊക്കെ മറ്റ് സാങ്കേതിക പ്രവർത്തകർക്കൊക്കെ നിർമ്മാതാക്കളുടെ ഒരു കടപ്പാടുണ്ടായിരുന്നു. അവരുടെ പണം നഷ്ടപ്പെടുത്തരുത്, അവരെ മാക്സിമം സംരക്ഷിക്കണമെന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. ഇന്നത് കാണുന്നില്ല എന്നാണ് ഈ നിർമ്മാതാക്കൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കടപ്പാടോ അല്ലെങ്കിൽ അവരോട് ഒരു സ്നേഹമോ ഒക്കെ ഉള്ള ആളുകളെ വെച്ച് സിനിമ ചെയ്യട്ടെ, അത് വേറൊരു കാര്യം. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഓരോ മാസവും തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന സിനിമകളുടെ കണക്ക് അവർ സോഷ്യൽ മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്യുന്നു. ഇത് ജനങ്ങൾ കണ്ട് ഒരുപാട് ചർച്ചകൾ ചെയ്യുന്നു. അതായത് അൻപത് കോടി ക്ലബിൽ കയറിയെന്നൊക്കെ പറയുന്ന സിനിമകൾ വ്യാജമായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ മാസത്തെ കണക്കുകൾ നിങ്ങളെല്ലാം കണ്ടു കാണും. എങ്കിലും ഞാൻ സ്ക്രീനിൽ നിങ്ങളെ ഇത് കാണിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി സൂപ്പർ ഹിറ്റാണ് സിനിമ. അതിന് പതിമൂന്ന് കോടി രൂപ ചെലവും പതിനൊന്ന് കോടി രൂപ തിയേറ്ററിൽ നിന്ന് വരവും എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരിയായിരിക്കും, തിയേറ്റർ കളക്ഷനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ മാസവും, അതായത് മാർച്ച് മാസവും തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കളക്ഷൻ ഇതിൽ കൂട്ടിയിട്ടില്ല. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള കളക്ഷനാണ് എഴുതിയിരിക്കുന്നത്. അതുവരെയുള്ള കളക്ഷൻ പതിനൊന്ന് കോടി രൂപയാണ്. എന്നാൽ അത് ഒ ടി ടിയിൽ വിറ്റതിൻ്റെയും ഓവർസീസ് കൊടുത്തതിൻ്റെയും ഔട്ട് ഓഫ് കേരള കൊടുത്തതിൻ്റെയും അങ്ങനെ ഒരുപാട് പണത്തിൻ്റെ സോഴ്സുണ്ട്, പണം വരാനുണ്ട് അവർക്ക്. അത് പറഞ്ഞിട്ടില്ല. ജനങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ പതിമൂന്ന് കോടി രൂപ മുടക്കി പതിനൊന്ന് കോടി രൂപ ലഭിച്ചു എന്ന് മനസ്സിലാക്കിപ്പോകും. ചില ടെക്നീഷ്യൻസിൻ്റെ സങ്കടം, ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു വരുന്നൊരു നിർമ്മാതാവ് ഇതൊക്കെ കാണുമ്പോൾ തിരിച്ചു പോവില്ലേ എന്നാണ്. സിനിമയെക്കുറിച്ച് പഠിച്ചവർ മാത്രം സിനിമ ചെയ്യാൻ വരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. മലയാള സിനിമയിൽ ഇരുന്നൂറും ഇരുന്നൂറ്റി ഇരുപത് സിനിമകൾ ഒരു വർഷം താങ്ങാനുള്ള ശേഷി ഈ സംസ്ഥാനത്തിനില്ല. ഇവിടുത്തെ പ്രേക്ഷകർ അത്രയുമില്ല. മാത്രവുമല്ല, ഇവിടെ സ്ക്രീനുകൾ കൂടിയിരിക്കുന്നു. എറണാകുളത്ത് തന്നെ ഒരു സിനിമ നാൽപ്പത്തഞ്ച് സ്ക്രീനിലൊക്കെയാണ് റിലീസ് ചെയ്യുന്നത്. പണ്ട് ഒരു തിയേറ്ററിൽ വന്നിരുന്ന ആളുകൾ നാൽപ്പത്തഞ്ച് സ്ഥലത്തേക്കും വിന്യസിച്ചു പോകുന്നു. മാത്രവുമല്ല, ജനങ്ങൾ തിയേറ്ററിലേക്ക് പോയി ടിക്കറ്റ് എടുത്ത് കാണാൻ മടിക്കുന്നു. ഒ ടി ടിയിൽ വരുമ്പോൾ കാണാം.
ഇവിടെ മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ് ആ നിരന്തരമായ പ്രേക്ഷകർ. അവർക്ക് ഈ ഫീൽ ഗുഡ് സിനിമകൾ ഇഷ്ടപ്പെടുന്നില്ല. അവരത് ഒ ടി ടിയിൽ കാണുമായിരിക്കും. അവർ വയലൻസുള്ള ക്രൈം ത്രില്ലറുകളാണ് തിയേറ്ററിൽ കാണാൻ ഇഷ്ടപ്പെടുന്നത്. അതാണ് മാർക്കോയോ അല്ലെങ്കിൽ കില്ലെന്ന് പറയുന്ന സിനിമയോ ആനിമലോ ഒക്കെ സൂപ്പർ ഹിറ്റാകാൻ കാരണം. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇനി രണ്ടാമത്, എനിക്കറിയാവുന്നൊരു സിനിമ, ഞാൻ ആ സിനിമയുടെ പേര് പറയുന്നില്ല. ആ സിനിമയ്ക്ക് ഒരു കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ. എന്നാൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് മൂന്നര കോടി രൂപയോളം ചിലവായി എന്നാണ്. അത് ആ നിർമ്മാതാവ് കൂട്ടിപ്പറഞ്ഞതാണ്, പടത്തിനൊരു ഒരു ഗുമ്മുണ്ടാവട്ടെ എന്ന് കരുതി. തിയേറ്ററിൽ നിന്നും വന്ന കണക്കും തെറ്റാണ്, പ്രൊഡ്യൂസർ പറഞ്ഞ കണക്കാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തു കൂടി പാർട്ട്ണറായ ഒരു സിനിമയുണ്ടായിരുന്നു, ദാവീദ്. അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഒൻപത് കോടി രൂപ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ അത് പ്രൊഡ്യൂസേഴ്സിൽ കൊടുത്ത ഒരു ഡിക്ലറേഷനിൽ ഒൻപത് കോടി എന്ന് എഴുതിയിട്ടുണ്ടാകും. പക്ഷേ പടം തുടങ്ങുന്നതിന് വളരെ നാൾ മുമ്പ് തന്നെ എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു പതിനൊന്ന് കോടി രൂപയാണ് അതിൻ്റെ ബജറ്റ്. പടം തീർന്നതിന് ശേഷം റിലീസിന് രണ്ട് ദിവസം മുമ്പ് സെഞ്ചുറി ആയിരുന്നു അതിൻ്റെ റിലീസ്. സെഞ്ചുറി കൊച്ചുമോനോട് ഞാൻ ചോദിച്ചു, ബഡ്ജറ്റിൽ തീർന്നു? ഇല്ല, ഒരു ഒന്നര കോടി രൂപയും കൂടെ കൂടി എന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ടര കോടി രൂപ. ഈ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒമ്പത് കോടി രൂപ ചെലവും മൂന്നര കോടി രൂപ വരവുമെന്നാണ്. തിയേറ്ററിൽ നിന്നുള്ള വരവ്. അവർക്ക് ഒ ടി ടിക്ക് എന്ത് കിട്ടി, മറ്റ് ബിസിനസ് എന്ത് നടന്നു ഒന്നും എനിക്കറിയില്ല. ലാഭമാണോ നഷ്ടമാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ കൃത്യമായി തിയേറ്ററിൽ നിന്ന് കിട്ടിയ കണക്ക് പറയുമ്പോൾ അത് ശരിയാവാതെ വരുന്നു. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ കോസ്റ്റ് എങ്ങനെയാണ് ഇവർ കണ്ടെത്തിയത്? നിങ്ങൾ കണക്കുകൾ, നിങ്ങളൊരു ഡാറ്റ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കൃത്യമായിരിക്കണം. അത് പ്രൊഡ്യൂസറോട് വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ കോസ്റ്റ് കൂട്ടി പറയും, ചിലപ്പോൾ കുറച്ച് പറയും. അവരോട് തന്നെ കളക്ഷൻ്റെ കാര്യം ചോദിച്ചാൽ അവർ ചിലപ്പോൾ കൂട്ടി പറയാം, കുറച്ച് പറയാം. ഇത് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് തെറ്റുകളുണ്ടാകും. നിങ്ങൾക്ക് ചേംബറുമായുള്ള ബന്ധം വെച്ച് ഇത് റിലീസ് ചെയ്ത തിയേറ്ററുകളിൽ നിന്നും എത്ര ഷെയർ വന്നു എന്ന് ചോദിക്കും. അതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വരുമാനത്തെക്കുറിച്ച് പറയും. അല്ലാതെ നിർമ്മാതാവിനോട് ചോദിച്ച് ഇങ്ങനെയൊരു ഡാറ്റ പബ്ലിഷ് ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ സുരേഷ് കുമാറിനോടും പ്രതിനിധികളോടും പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, നല്ല കാര്യമാണ്, നിങ്ങളിങ്ങനെ കളക്ഷൻ പബ്ലിഷ് ചെയ്യുന്നത് നല്ല കാര്യമാണ്, ജനങ്ങളിതൊന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇത് നിർമ്മാതാക്കൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടാണ് ഇവർ ഈ ഡാറ്റ ഉണ്ടാക്കുന്നത്. അത് ശരിയല്ല. നിർമ്മാതാക്കളുടെ സംഘടനയോടാണ് ഞാൻ പറയുന്നത്. ഇതിലെ പല കണക്കുകളും തെറ്റാണ്. ആത്മസഹോ എന്ന് പറയുന്ന, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, ഒരു പടം റിലീസ് ചെയ്തിരുന്നു. അതിന് ഒന്നര കോടി രൂപ ചെലവും മുപ്പതിനായിരം രൂപ തിയേറ്റർ കളക്ഷനുമാണ് പറഞ്ഞിരിക്കുന്നത്. മുപ്പതിനായിരം രൂപയുടെ ആൾ കയറിയോ അത് പ്രൊഡ്യൂസർ തന്നെ ആളെ കയറ്റിയതാണോ എന്നുള്ളത് മറ്റൊരു കഥ, അത് വിട്ടുകളയാം. ചിലർ എൻ്റെ പണം നഷ്ടപ്പെട്ടില്ല എന്ന് ജനങ്ങൾ അറിയട്ടെ എന്ന് വിചാരിച്ച് ചിലപ്പോൾ കളക്ഷൻ കൂട്ടി പറഞ്ഞേക്കാം. അതുകൊണ്ട് കൃത്യമായി കളക്ഷൻ എത്രയാണെന്ന് അറിഞ്ഞിട്ട് പബ്ലിഷ് ചെയ്യുക, കൃത്യമായി കോസ്റ്റ് എത്രയാണെന്ന് അറിഞ്ഞിട്ട് പബ്ലിഷ് ചെയ്യുക. ഒരു നിർമ്മാതാവ് പറയുന്നു എൻ്റെ പടത്തിന് നൂറ് കോടി രൂപയായി, അതായിരിക്കില്ലല്ലോ. അപ്പോൾ അത് കേട്ടിട്ട് നമ്മളങ്ങ് വെറുതെ വിടുവായത്തം പറയുന്നത് അവസാനിപ്പിക്കണം. കൃത്യമായ കണക്കുകളെടുത്ത് അത് പരിശോധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അത് തെറ്റൊന്നുമില്ല. കളക്ഷൻ ഡാറ്റ പറയുന്നതിലോ അതിന് സംഭവിച്ച കാര്യങ്ങൾ പറയുന്നതോ തെറ്റൊന്നുമില്ല. ഇപ്പോൾ Producers association പുതിയ ചാനൽ ആരംഭിക്കുന്നു എന്ന് പറയുന്നു. വെള്ളിത്തിര, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സിനിമയെ സംബന്ധിക്കുന്ന വാർത്തകൾ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കുമല്ലോ. അത് തുടങ്ങട്ടെ, നല്ല കാര്യം. പക്ഷേ സിനിമ നിർമ്മിക്കാൻ ആഗ്രഹിച്ചു വരുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലായിരിക്കരുത് പ്രവർത്തനങ്ങൾ. സിനിമയെക്കുറിച്ച് നന്നായി പഠിച്ച് ആലോചിച്ചുറപ്പിച്ച് എനിക്ക് എത്ര നഷ്ടം വരാം, എത്ര ലാഭം കിട്ടാമെന്ന് കണക്കുകൾ കൂട്ടി വരുന്നവരെ സിനിമ ചെയ്യാൻ അനുവദിക്കുക. ഇതുപോലുള്ള ഭയപ്പെടുത്തുന്ന കണക്കുകൾ കാണിച്ച് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. സിനിമ ഒരാളുടെ മാത്രം കച്ചവടമല്ല, ഒരുപറ്റം ആൾക്കാരുടെ അന്നമാണ്, ഉപജീവനമാണ്. ആ ഉപജീവനം തടസ്സപ്പെടുത്തുന്നതിന് മുമ്പായി നമ്മളുടെ ഭാഗം നമ്മൾ ശരിയാക്കണം. സാങ്കേതിക പ്രവർത്തകർ അവരുടെ ഭാഗം ക്ലിയറാക്കണം, നിർമ്മാതാക്കൾ അവരുടെ ഭാഗം ക്ലിയറാക്കണം, നിർമ്മാതാക്കളുടെ സംഘടന കൃത്യമായി കാര്യങ്ങൾ ചെയ്യണം. ഇതൊന്നുമില്ലാതെ അവിടെയും ഇവിടെയും കേൾക്കുന്ന കഥകൾ പറഞ്ഞുകൊണ്ട് നിർമ്മാതാക്കളെ ഭയപ്പെടുത്തുകയോ സാങ്കേതിക പ്രവർത്തകർക്ക് പണിയില്ലാതാക്കുകയോ സിനിമ കാണുന്ന പ്രേക്ഷകരെ നിരാശരാക്കുകയോ ചെയ്യരുത് എന്നൊരപേക്ഷയുണ്ട്. സിനിമ അത് ജനകീയ കലയാണ്, ഒരിക്കലും നശിക്കാത്ത കലയാണ്. എത്ര സാങ്കേതികത്വം വളർന്നാലും ആ സാങ്കേതികത്വത്തെ പിന്തുടർന്നുകൊണ്ട് സിനിമ നിലനിൽക്കുക തന്നെ ചെയ്യും, നിലനിൽക്കണം. കാരണം അത് ജനങ്ങളുടെ കലയായതുകൊണ്ട് തന്നെ. Thank you.